ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back shahuzzworld. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുട്ടി നോമ്പ് തുറക്കൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ആയിട്ട് വിളിച്ച് നമ്മുടെ നോമ്പ് തുറപ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായി വന്നിട്ട് നിങ്ങൾ ഈ ഡയലോഗ് ആയിട്ട് ബോറടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്ത് ചെയ്യാനാണ്, നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇടയ്ക്ക് മിസ്സായി പോകുന്ന കേട്ടോ. നമ്മുടെ റമദാനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉഷാറായിട്ടുണ്ടാകും. കാരണം മക്കളുടെ എക്സാം കഴിയും, നമ്മുടെ റമദാൻ കഴിയും, തിരക്കൊക്കെ ഒഴിയും. അപ്പോൾ ഓരോ വ്ളോഗ്സ് ആയിട്ട് ഇടാവേ. അപ്പോൾ ദേ നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെയാണ് പൊറോട്ട അടിക്കുന്നത്. നമ്മുടെ അത്തിയാട്ടോ പൊറോട്ട ഒക്കെ അടിക്കുന്നത്. നല്ല സൂപ്പർ പൊറോട്ട ആയിരുന്നു. അപ്പോൾ അത്തി ദേ അതിന്റെ കലാപരിപാടികളിലാണ്. ആ പരിപാടിയൊക്കെ അത്തന്നെ സെറ്റായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏരിയയിലേക്ക് കടക്കാം. നമ്മുടെ ചിക്കൻ കറിയെല്ലാം റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ചിക്കനും ബീഫും പത്തിരിയും പൊറോട്ടയും കപ്പയും ഒക്കെ ഉണ്ടായിരുന്നു നോമ്പ് തുറക്കാനായിട്ട്. കുറച്ച് സ്നാക്സൊക്കെ നമ്മൾ ഉണ്ടാക്കി, കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ടുള്ളൊരു നോമ്പ് തുറപ്പീരായിരുന്നു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ സത്യം പറഞ്ഞാൽ നോമ്പ് തുറക്കാനാണെന്ന് പറഞ്ഞാൽ എല്ലാവരെയും കാണുകയും നമ്മൾ കുറച്ച് നേരം അവരുമായിട്ട് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പം എല്ലാത്തിനെയും വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. ഉള്ള ഉള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ സമൂസയുടെയൊക്കെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടാണല്ലോ, അപ്പോൾ ഡീറ്റെയിലിംഗ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ സമൂസ ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുകയാണ്. കാരണം ബാങ്ക് കൊടുക്കുന്ന സമയം നമുക്കെല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഇനി വീണ്ടും റെക്കോർഡ് ചെയ്യാനുള്ള ആവതില്ല മക്കളെ, അതുകൊണ്ടാണേ. അപ്പം ഇതെല്ലാം ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഇതെല്ലാം ശേഷം നമ്മുടെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ആ ഭാഗങ്ങളൊക്കെ വേറൊരു ടീമാണ് നോക്കിയത്. അപ്പോൾ നമുക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. അന്നേരം ഇപ്പോൾ ദേ എല്ലാം റെഡിയാക്കി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടുകാരാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഇതെല്ലാം വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി പുതിയ വീഡിയോ കാണാം. Bye bye, thank you.